ഓം സർവശക്തി സർവേശ്വര നമ ഭൈരവി. നമസ്കാരം. കാലങ്ങളായി മരുന്നുകൾ കഴിച്ചും മാറാതിരിക്കുന്ന രോഗങ്ങളെ ഈശ്വര ചൈതന്യത്താൽ പൂർണ്ണമായും ഇല്ലാതാക്കി കൊടുക്കുവാൻ കഴിയുന്ന ത്രിനേത്ര സങ്കല്പ ധ്യാന വൈദ്യത്തിലേക്ക് സ്വാഗതം. ഓം നമ ശിവായ. പ്രിയപ്പെട്ടവരെ, നമസ്കാരം. ഞാൻ ത്രിനേത്ര സങ്കല്പ ധ്യാന വൈദ്യർ മണി യോഗിയാണ്. ഇതിനു മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോ കാണാത്തവർ പൂർണ്ണമായും കാണണം. എന്നാൽ മാത്രമേ ഞാൻ ഇപ്പോൾ പറയുന്ന കാര്യം നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ കഴിയുകയുള്ളൂ. പാർട്ട് 2 ആയ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത് എന്നിലുള്ള ഈശ്വര ചൈതന്യത്താലുള്ള വൈദ്യത്തെക്കുറിച്ചും വൈദ്യം ആദ്യമായി തുടങ്ങിയതിനു ശേഷമുള്ള എൻ്റെ അനുഭവങ്ങളെക്കുറിച്ചുമാണ്. എന്നിലുള്ള ഈശ്വര ചൈതന്യത്താൽ മരുന്നുകൾ കഴിച്ചും പല വർഷങ്ങളായും മാറാതിരിക്കുന്ന രോഗങ്ങളെ പൂർണ്ണമായും പറയുന്ന ദിവസങ്ങൾക്കുള്ളിൽ ഇല്ലാതാക്കി കൊടുക്കുവാൻ കഴിയുന്ന വൈദ്യം ആദ്യമായി 2019 തുടങ്ങിയത്. തുടക്കത്തിൽ എൻ്റെ ബന്ധുക്കളുടെയും കുടുംബക്കാരുടെയും മരുന്നുകൾ കഴിച്ചും മാറാതിരിക്കുന്ന രോഗങ്ങളെ ഓരോ രോഗങ്ങൾക്കനുസരിച്ച് എത്ര ദിവസമാണോ വൈദ്യം വേണ്ടത് അത്ര ദിവസങ്ങൾ എന്നിലുള്ള ത്രിനേത്രങ്ങളാൽ സങ്കല്പധ്യാന വൈദ്യം ചെയ്ത് രോഗങ്ങളെ ഇല്ലാതാക്കുകയും 2-3 വർഷം അവരെ നിരീക്ഷണം നടത്തി രോഗം തിരിച്ചു വരില്ല എന്ന് ഉറപ്പിച്ചതിനു ശേഷമാണ് ഞാൻ പ്രകൃതി ശക്തി വൈദ്യശാല എന്ന് പേര് വെച്ച് എൻ്റെ വീട്ടിൽ തന്നെ ഇരുന്ന് പരസ്യമായി ത്രിനേത്ര സങ്കല്പധ്യാനം വൈദ്യം തുടങ്ങി. പരിചയമുള്ള വളരെ കുറച്ച് സുഹൃത്തുക്കളെ അറിയിക്കുകയും അവരിൽ വിരലിലെണ്ണാവുന്ന ചിലർ മാത്രം എൻ്റെ വാക്കുകൾ വിശ്വസിക്കുകയും അവരുടെയും അവരുടെ വീട്ടുകാരുടെയും രോഗങ്ങളെ പൂർണ്ണമായും മാറ്റിക്കൊടുത്ത് അവരിൽ നിന്നും ഓരോരുത്തരായി വരികയും വരുന്നവർ എൻ്റെയും എൻ്റെ അത്ഭുതകരമായ വൈദ്യത്തെയും അനുഭവപൂർവം മനസ്സിലാക്കിയാണ് വൈദ്യം സ്വീകരിക്കുന്നത്. ഏകദേശം 6 വർഷങ്ങളായി എന്നിലുള്ള ഈശ്വര ചൈതന്യത്താൽ 500-ൽ കൂടുതൽ പേരുടെ മാരാരോഗങ്ങളെ പൂർണ്ണമായും ഇല്ലാതാക്കി കൊടുക്കുവാൻ എനിക്ക് കഴിഞ്ഞു. മാരാരോഗമുള്ളവർ ഒരുപാട് പേരുണ്ടെങ്കിലും ഞാൻ ചെയ്യുന്ന ഈശ്വര ചൈതന്യം കൊണ്ടുള്ള മരുന്നില്ലാതെ വൈദ്യത്തെ വിശ്വസിച്ചു വന്നവർ വളരെ കുറവായിരുന്നു. മാത്രമല്ല, ഒരുപാട് കാലത്തെ എൻ്റെ പരിശ്രമത്തിന്റെ ഫലമായി എനിക്കുള്ളിൽ ഈശ്വര ചൈതന്യം നേടാൻ കഴിഞ്ഞു എങ്കിലും ഞാൻ ചെറുപ്പം മുതലേ എൻ്റെ വേഷം സാധാരണക്കാരെ പോലെ തന്നെയാണ്. ഞാൻ ഗൃഹസ്ഥനായും സാധകനായുമാണ് എൻ്റെ ജീവിതം തുടരുന്നത്. ഇങ്ങനെ തന്നെ ആയിരിക്കണം എന്ന് എൻ്റെ ഗുരു എന്നെ പഠിപ്പിച്ചിരുന്നു. പ്രപഞ്ചശക്തികളാൽ നിർമ്മിതമായ മനുഷ്യ ശരീരത്തിൽ സൂക്ഷ്മമായി ചലനം ചെയ്യുന്ന പഞ്ചഭൂത ശക്തികളുടെ ചലനം ശരിയായ വിധം പ്രപഞ്ചവുമായി ബന്ധിക്കാതെ വരുമ്പോൾ ഉണ്ടാവുന്നതാണ് മാരാരോഗങ്ങൾ. ആ മാരാരോഗങ്ങളെ പൂർണ്ണമായും ഇല്ലാതാക്കാൻ കുണ്ടലിനി ശക്തിയെ പൂർണ്ണമായി ഉണർത്തി ഈശ്വര ചൈതന്യം നേടിയെടുത്ത എന്നെപ്പോലെ യോഗികൾ, സിദ്ധകൾ, അഘോരികൾ പ്രത്യേകമായി ധ്യാനത്തിലിരുന്ന് വൈദ്യം ചെയ്യാനായും മനുഷ്യരിൽ കണ്ടുവരുന്ന മാനസികമായ ശാരീരികമായ കഷ്ടപ്പാടുകളെ ഇല്ലാതാക്കാനായും പഞ്ചഭൂത ശക്തികളുടെ ചലന രഹസ്യം മനസ്സിലാക്കി ത്രിനേത്രങ്ങളാൽ രോഗികളെ സങ്കൽപ്പിച്ച് രോഗങ്ങളെ മാറ്റുന്നു. ഞാൻ ചെയ്യുന്ന ത്രിനേത്ര സങ്കല്പ ധ്യാന വൈദ്യം രോഗികൾ നേരിൽ വന്നും വരാതെയും ചെയ്യാൻ കഴിയുന്ന വൈദ്യമാണ്. എൻ്റെ അനുഭവങ്ങളും എനിക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളും നിങ്ങളോട് പങ്കുവച്ചതിൽ എനിക്ക് സന്തോഷമുണ്ട്. മാരാരോഗമുള്ളവർ എന്നെ വിളിക്കാം. ഞാൻ ചെയ്യുന്ന ത്രിനേത്ര സങ്കല്പ ധ്യാന വൈദ്യം അകലെ ഉള്ളവർക്കും വിദേശത്തുള്ളവർക്കുമായി ഒരു വിധത്തിലും നേരിൽ ആഴ്ചയിൽ വരുന്നവർക്കായി മറ്റൊരു വിധത്തിലുമാണ് ചെയ്തു വരുന്നത്. അതിനെക്കുറിച്ച് അടുത്ത വീഡിയോയിൽ വ്യക്തമായി പറയാം. നിർത്തുന്നു. ഓം നമഃ ശിവായ.